ഹായ് ഡിയേഴ്സ്, വീണ്ടും നമ്മുടെ പുതിയൊരു ദിവസത്തെ കുറേ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ഓളവും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് കറക്റ്റാക്കി തരാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇടിയപ്പവും കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ റെസ്റ്റ് എടുക്കാൻ പോകണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഓരോ സാധനങ്ങളും ഞാനിങ്ങനെ ഉണ്ടാക്കി പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ആ ആഴ്ച ഫുൾ അങ്ങനെ തന്നെയായിരുന്നു. ഓരോ കാര്യങ്ങളിങ്ങനെ ഉണ്ടാക്കുക, ഇക്കാടെ ആഗ്രഹം ചോദിച്ചിട്ടുണ്ടാക്കുക, മോഹ അതുൻ്റെ ആഗ്രഹം ചോദിച്ചിട്ടുണ്ടാക്കുക. എനിക്ക് എന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ലായിരുന്നു അങ്ങനെയൊക്കെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു ഫോർ കെ ജിയോളം വരുന്ന കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ രാവിലെ. പിന്നെ അപ്പോൾ കുറേ പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ കുറേ പേരെന്നല്ല എല്ലാവരും തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇതൊക്കെയാണ്: പ്രഗ്നൻ്റ് ആണോ, വിശേഷമുണ്ടോ, വിശേഷമുണ്ടോ, വിശേഷമുണ്ടോ. കേട്ടിട്ട് എന്താ പറയുക, അങ്ങനെ വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഞാനങ്ങനെ എന്താ സുഖമില്ലാതിരിക്കുകയാണ് അങ്ങനെയൊന്നും പറയൂലല്ലോ. ഭയങ്കര സന്തോഷത്തോടെ ഞാൻ ഭയങ്കര ചില്ലടിച്ചിട്ട് വന്ന് പറയൂലേ, പിന്നെ നിങ്ങളോട് പറയൂലേ ഞാൻ, അതൊന്നും അല്ല കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ നിൽക്കുന്ന ഇത്താക്ക് ഞാൻ ഫുഡ് കൊടുത്തു വിടുന്ന കാര്യം പറഞ്ഞല്ലോ. ശരിക്കും എനിക്ക് അതിനകത്ത് കുറച്ച് കമൻസ് വന്നിരുന്നു. ആ കമൻസിനൊക്കെ അത്യാവശ്യം ലൈക്കും പോയിട്ടുണ്ടായിരുന്നു, ഫുഡ് കൊടുത്തു വിടുന്നത് എന്തിനാ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. പക്ഷേ ഞാൻ എനിക്കത് മറ്റൊരാൾക്ക് ഫുഡ് കൊടുത്തു വിടുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇപ്പം ഞാനിപ്പം ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിലൊരു പങ്ക് ചിലപ്പോൾ ലൈലാത്താക്ക് കൊടുക്കാറുണ്ട്, അനീനാക്ക് കൊടുത്തു വിടാറുണ്ട്, ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാറുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയ പറയാറുമുണ്ട്. ആ സമയത്തൊന്നും പിന്നെ ആരും അതെന്താ അങ്ങനെ കൊടുക്കുന്നത് എന്തിനാ പറഞ്ഞതെന്ന് എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞത് മോശമായി പോയി എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ലൈലാത്താടെ വീട്ടിലേക്ക് ഫുഡ് കൊടുത്തു വിടുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ അങ്ങനെ പറഞ്ഞത് മോശമായി പോയി എന്നുള്ളത്? അല്ലെങ്കിൽ ഇപ്പോൾ അനീനാക്കോ ഫ്രണ്ട്സിനോ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ മോശമായി കണ്ടു അങ്ങനെ ഫുഡ് കൊടുത്തു വിടുന്നത് എന്തിനാ പുറത്തേക്ക് പറയുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഇത്താൻ അതൊരു വേറൊരാളായിട്ട് കണ്ടിട്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ പറയണം തോന്നിയെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എനിക്ക് ശരിയാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് ഇനി ഞാൻ പറയൂല, അത് വേറെ കാര്യം. ഞാൻ നോർമലായിട്ട് നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ ഞാൻ നോർമലായിട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെ അതിലും പറഞ്ഞിട്ടുള്ളൂ. ഒരു ദിവസം എന്തൊക്കെയാണോ നടക്കുന്നത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് ഞാൻ എനിക്ക് തോന്നിയത് അങ്ങനെയാണ് കേട്ടോ. ശരിക്കും അവർ വ്യത്യസ്തരായിട്ട് കണ്ടിട്ടല്ലേ അങ്ങനെ പറയുന്നത്. അങ്ങനെ കാണേണ്ട ആവശ്യമില്ല, അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നമുക്ക് ഒരേ ഒരേപോലെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ ആയിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും നമ്മൾ ഇവിടുന്ന് ഫുഡ് ലൈലാത്താക്ക് കൊടുക്കും. ലൈലാത്ത എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങോട്ടും കൊണ്ടുവരും. സ്വാഭാവികമായിട്ടുള്ളതല്ലേ. എനിക്കറിയില്ല, എന്തായാലും എനിക്കത് കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ഓക്കെ, എനിക്കത് കണ്ടപ്പം ചിലപ്പോൾ ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി ആണല്ലോ. എനിക്ക് പക്ഷേ ഞാൻ അതേ ലാഘവത്തോടു കൂടിയാണ് കേട്ടോ, അത്രയും സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു സഹകരണത്തിൻ്റെ ഇത് അത്ര മാത്രമേ ഞാനതിൽ കണ്ടുള്ളൂ കേട്ടോ. അവരുമായിട്ടുള്ളൊരു സഹകരണത്തിൻ്റെ സന്തോഷം അത് മാത്രമേ ഞാൻ ആ ഒരു ഇതിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അത് പോട്ടെ. ഇനിയിപ്പോൾ ഞാൻ തെറ്റായി പോയെങ്കിൽ എല്ലാവർക്കും അത് മാനസികമായിട്ട് ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ അത് ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. എന്താ നമുക്കിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചതാണ് അരുൺ. അപ്പോൾ അവൻ്റെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ വന്നാലും ഞാൻ തന്നെയാണ് കേക്ക് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് അവിടുത്തെ ഒരു മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പത്ത് കപ്പ് കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു കേട്ടോ. ടു ടയർ കേക്ക് വേണമായിരുന്നു. പിന്നെ ഒരു എന്താ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കും കൂടെ വേണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബിസിയോട് ബിസി ആയിരുന്നു ആ ഒരാഴ്ച ഫുൾ അങ്ങനെ തന്നെയായിരുന്നു. കുറേ തിരക്കുകളായിരുന്നു. ഞാൻ രണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് പണികളൊക്കെ ഒതുക്കിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിയോടടുത്തേ ഞങ്ങൾ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഉണ്ടായൊരു തീരുമാനമാണ്. അനിയത്തിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയി എല്ലാവരും ഒന്ന് കണ്ടിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച പോകണമെന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. മോനൂന് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് മെയിനായിട്ട് ഞാൻ വരാതിരിക്കാനുള്ള കാരണം. അപ്പോൾ ക്രിസ്മസിന് വീട്ടിലേക്ക് പോവാത്തത് കാരണം എന്നാൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസമൂടെയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാനിതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരനിയത്തി വന്നിട്ടുണ്ട്, മറ്റേ ആൾ എത്തിയിട്ടില്ല കേട്ടോ. നേരെ ഇളയാളാണ് വന്നിട്ടുള്ളത്. മോനു പോയി വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ അവളെ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാദുക്കുട്ടന് പിന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മേളമായിരിക്കും. പിന്നെ അപ്പം ഞാനിതാ കിച്ചണിലേക്ക് വന്നപ്പോഴത്തേക്കിനും അനിയത്തി ഇവിടെ നമ്മുടെ എന്താ പറയുക കൂന്തലൊക്കെ ഒന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂന്തൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വന്നിട്ട് വേഗം തന്നെ കിച്ചണിലേക്ക് കയറി. സുലൂമി അവിയലിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മീനും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. മീൻകറിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മീനൊക്കെ വാങ്ങി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അനിയത്തി അതൊക്കെ കഴുകി കഴുകി നിൽക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വരാമെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ എല്ലാവരും വിളിച്ചു, എല്ലാവരും പെട്ടെന്ന് വരാമെന്ന് അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം എന്താ നേരത്തെ ഒന്നും പ്ലാനിങ് ഇല്ലാത്ത കാരണം സുലൂമിക്ക് കുറച്ച് താമസമാണ് കേട്ടോ എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ അരിഞ്ഞ് വരുമ്പോഴും ചെയ്ത് വരുമ്പോഴും ഒക്കെ താമസിക്കും. കാരണം ഒരു കൈക്ക് കുറച്ച് ബലക്കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം തന്നെ സ്പീഡിൽ പോയിട്ട് എല്ലാം കൂടെ ചെയ്യാനൊന്നും പറ്റില്ല. ഒരു കൈ കൊണ്ടാണ് കൂടുതൽ ബലമുള്ളത് കേട്ടോ. അപ്പോൾ ഉമ്മി സമയമെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ കൂടുതലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മീൻകറിക്കുള്ളത് റെഡിയാക്കി, മീൻ പൊരിക്കാനുള്ളത് എടുത്തു. പിന്നെ അനിയത്തി അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ഇനി ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ, എന്താണ് എങ്ങനെയാണ് എന്നുള്ളത്. ഏതായാലും ഇതിൻ്റെയൊക്കെ റെസിപ്പി മുന്നേയൊക്കെ പലതവണ ഇട്ടതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് പറയുന്നില്ല, വിഷയത്തിലേക്ക് വരാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സർജറി ഉണ്ട്. ഈ ദിവസത്തിൻ്റെ, അതായത് ഇത് ഇരുപത്തി രണ്ടാം തീയതിയാണ് കേട്ടോ ഞാനിവിടെ പോകുന്നത്. ഇരുപത്തി ഒന്നാം തീയതിയാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. ഇരുപത്തി രണ്ടാം തീയതിയാണ് എനിക്ക് കേക്ക് കൊടുക്കേണ്ടത്. ഇരുപത്തി മൂന്നാം തീയതിയാണ് എനിക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവേണ്ടത് കേട്ടോ. അപ്പോൾ ആ തിരക്കോട് തിരക്കായിരുന്നു. ഞാൻ പറയാം, ഇനിയുണ്ട് കുറച്ച് കുറേ കാര്യങ്ങൾ അടുത്ത പാർട്ടിൽ ഞാൻ കാണിക്കാം കേട്ടോ, ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്നൊക്കെ ഉള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്കിനും കാണിച്ചു തരാം. പിന്നെ എന്താണ്, അപ്പോൾ എനിക്കൊരു സർജറി ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ റെസ്റ്റിൽ പോകാൻ പോവാണെന്ന് പറഞ്ഞതിൻ്റെയൊക്കെ കാരണം അതായിരുന്നു കേട്ടോ. അപ്പോൾ അവലൂസ് പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചത് അതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ കിടക്കാൻ പോവാണല്ലോ, കുറച്ച് ദിവസം എന്തായാലും റെസ്റ്റ് വേണം. അപ്പോൾ ഹാദുക്കുട്ടനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോൾ ഉമ്മീനെ ഇട്ട് ശല്യപ്പെടുത്തുമ്പോൾ ഇതൊക്കെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുറച്ച് നേരം അവൻ ഹാപ്പി ആവുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ. പിന്നെ വീട്ടിൽ വരാനുള്ള കാരണം അങ്ങനെ തന്നെയാണ്, പെട്ടെന്നൊന്ന് വന്ന് എല്ലാവരും ഒന്ന് കണ്ടിട്ടൊക്കെ പോകാമെന്ന് കരുതി. പിന്നെ അപ്പോൾ ഇരുപത്തിനാലാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെറുതായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല പറ്റ അതിനകത്ത് ഒരു വ്ളോഗായിട്ട് ഇടാൻ പറ്റുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ ഇടും. പിന്നെ അപ്പോൾ അതാണ് കാര്യം കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയാമേ. അപ്പോൾ ഇതായിരുന്നു ഞാൻ റെസ്റ്റ് റെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, വേറൊന്നും അല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ വിചാരിച്ച് നിങ്ങളെല്ലാവരും നന്നായിട്ട് ദുആ ചെയ്യുക, വേഗം ഞാനങ്ങനെ എന്താ പറയുക വിശേഷമൊക്കെ ആയിട്ട് ഞാൻ റെസ്റ്റ് എടുത്തിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെസ്റ്റ് എടുത്തിരിക്കണ്ട, വിശേഷം ആയാൽ മതി, നിങ്ങളൊക്കെ ദുആ ചെയ്യുക കേട്ടോ. പിന്നെ എന്താ അപ്പോൾ എന്താ അപ്പോൾ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അവിയൽ, മീൻകറി, പിന്നെ പപ്പടം, മീൻ പൊരിച്ചത്, കൂന്തൽ റോസ്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളി ഊണായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഊണൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ കുറേ നേരം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കിനും പിന്നെ ഏറ്റവും ഇളയ ആളും വന്നിട്ടാ. അപ്പോൾ ദാ അപ്പോൾ ഞങ്ങൾ വന്നു കഴിയുമ്പോൾ പിന്നെ എല്ലാ പ്രാവശ്യവും ഉള്ളതാണ് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യലും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ ഇപ്പം അനിയത്തി ഒരു സ്കൂളിൽ പോകുന്നുണ്ട്, ടീച്ചറായിട്ട് ചെറിയൊരു ജോലിയാണ് കേട്ടോ, അടുത്തൊരു സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് ടോപ്പുകളൊക്കെ അവൾക്ക് കൊണ്ട് കൊടുത്തതാണ് പിന്നെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടലും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയായി എട്ട് മണിയായപ്പോൾ പിറ്റേന്ന് ഹാദുക്കുട്ടന് സ്കൂളിൽ പോകേണ്ടതാണ്. പിന്നെ തിങ്കളാഴ്ച ആയിരുന്നു, അപ്പോൾ തിങ്കളാഴ്ച സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ അവനതാ ഞങ്ങൾ പോകാനിറങ്ങി. ഒരു ഏഴര ആ എട്ട് മണി ആ ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോകാനിറങ്ങി. എല്ലാവരും പോകാനിറങ്ങി. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ചിലുവിനാണെങ്കിലും ഇപ്പോൾ ജോലിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് അവളും അങ്ങനെ പോയി. എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ പോയി, ഞങ്ങളും അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി.
സർജറിന്നൊന്നും മോനുവിനോട് അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് അവനോട് പറഞ്ഞത്. അന്നേരം മുതൽ മോനു വിളിക്കുവാണ്, ചെല്ലിത്തി ഒന്ന് വീട്ടിൽ വാ. അവൻ ഇങ്ങോട്ട് വരാനുള്ള ഇതില്ല കേട്ടോ. കാരണം പരീക്ഷ ആയതുകൊണ്ട് ഒന്നരാടം ദിവസങ്ങളിൽ പരീക്ഷയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്സാമൊക്കെ നടക്കുമ്പോഴത്തേക്കിനും പിന്നെ വന്ന് ഇവിടെ വരണമെങ്കിൽ നല്ല ദൂരമുണ്ടല്ലോ. അപ്പോൾ വന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു ദിവസം അങ്ങ് പോകും. അപ്പോൾ അത് കാരണം അവന് വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് വരുമോ ഒന്ന് വരുമോ എന്നൊക്കെ ചോദിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല തിരക്കാണെങ്കിലും ഒന്ന് പോയിട്ട് വരാം എന്ന് വിചാരിച്ചതും. പിന്നെ എന്താ അങ്ങനെ വീട്ടിൽ പോയിട്ട് വന്നു. അങ്ങനെ അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് ഹാദുക്കുട്ടനെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷമാണ് ഞാൻ ബാക്കി കേക്കിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതിയാണ് എനിക്ക് കേക്ക് ശരിക്കും ഡെലിവറി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാരണം ഇരുപത്തി രണ്ടാം തീയതി വൈകുന്നേരം വന്ന് എടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ഓക്കെ കുഴപ്പമില്ല എടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു.
അപ്പോൾ സർജറിയുടെ ഡേറ്റ് വന്നപ്പോഴത്തേക്കിനും ഇരുപത്തി നാല് അല്ലെങ്കിൽ ഇരുപത്തി
ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞു. ഇരുപത്തി മൂന്നെന്ന് എടുക്കാൻ ഇക്ക പറഞ്ഞെങ്കിലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അങ്ങോട്ട് നീട്ടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുപത്തിനാലിന് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് പിന്നെ ഈ കേക്ക് ഓർഡർ അന്നേരം എടുത്തത്. അപ്പോൾ ഇരുപത്തി മൂന്നിനായിരുന്നെങ്കിൽ എന്തായാലും എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി പോയി അഡ്മിറ്റ് ആവേണ്ടി വന്നേനെ. പിന്നെ അപ്പോൾ എന്തായാലും പിന്നെ കപ്പ് കേക്കിനുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കപ്പ് കേക്ക് ഞാൻ പിസ്ത ഫ്ലേവറാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിസ്ത ബട്ടർ സ്കോച്ച് ഇതിൽ ഏതെങ്കിലുമൊക്കെ നിനക്ക് ഇഷ്ടം, അതുപോലെ ഒരു വൈറ്റ് ഫോറസ്റ്റ് ഇത് ഏതെങ്കിലുമൊക്കെ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കപ്പ് കേക്ക് പിസ്തയാക്കി, ടു ടയർ ബട്ടർ സ്കോച്ച് ആക്കി. പിന്നെ നോർമൽ ഒരു കേക്ക് വേണം, അത് വൈറ്റ് ഫോറസ്റ്റ് മതിയെന്ന് അതാണ് അതവൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈറ്റ് ഫോറസ്റ്റ് മതി എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലെടുത്തു. പിന്നെ ക്രീമൊക്കെ ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഇത്ത വരുന്നത് കാരണം നല്ല സൗകര്യമാണ് കേട്ടോ. കാരണം എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ കുക്കിങ് മാത്രം നോക്കുവാണല്ലോ, പാത്രം കഴുകലൊക്കെ അങ്ങനെ ഇത്ത അങ്ങനെ ചെയ്ത് പൊക്കോളും. അതുകൊണ്ട് ഭയങ്കര ആശ്വാസമായിരുന്നു ഈ ഒരു ദിവസങ്ങളിലൊക്കെ കേട്ടോ. പിന്നെ അപ്പോൾ ഞാനത് ചെയ്തു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ബട്ടർ സ്കോച്ചൊക്കെ കേക്കൊക്കെ ആകുമ്പോഴത്തേക്കിനും കുറേ കാര്യങ്ങളും കൂടിയൊക്കെ ചെയ്യാനുണ്ടല്ലോ. അതിന് ഫില്ലിങ്ങും സോസും ഒക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. ഇനി കുറച്ച് പഞ്ചസാര എടുത്തിട്ട് ഒന്ന് കാരമലാക്കി എടുക്കുകയാണ്. പഞ്ചസാര എല്ലാം നന്നായിട്ട് മെൽറ്റായി നല്ല കാരമലായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇപ്പോൾ ഒരുപാട് എല്ലാവരും ഇങ്ങനെ കാണുന്നതാണല്ലോ. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ വേറൊരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് തന്നെ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ടിട്ട് ബട്ടർ സ്കോച്ച് സോസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് വീണ്ടും കാരമലാക്കി എടുത്തു. വീണ്ടും ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്തിട്ട് നല്ലൊരു സോസാക്കി എടുക്കും. ഇത് സോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് ഞാൻ അതിൽ ഉപ്പ് ചേർക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ക്രീമും കൂടെ ഒഴിച്ച് നന്നായിട്ട് സെറ്റാക്കി നമ്മൾ നല്ലൊരു സോസാക്കി എടുത്തു. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ എല്ലാം തണുത്ത് വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം.
ഞാൻ നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത നട്ട്സ് കാരമൽ ഇട്ട് ചെയ്തത് ഞാൻ ഇതുപോലെ പേപ്പർ പ്ലേറ്റിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. ബട്ടർ പേപ്പറിനേക്കാളും സുഖമാണ് ഇതിനകത്തുനിന്ന് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതുപോലെ പേപ്പർ പ്ലേറ്റിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ നമുക്ക് അമ്മിക്കല്ലിലോ, അമ്മിക്കല്ലല്ല നമ്മുടെ ഈ ഇടിയനുണ്ടല്ലോ അത് വെച്ചിട്ടോ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് എന്താ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. കേക്ക് സെറ്റ് ചെയ്യാനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പുതിയൊരു ടേണിംഗ് ടേബിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് കറങ്ങുന്നത്. നേരത്തെ എൻ്റെ ടേണിംഗ് ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറങ്ങൂല, കേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈ പിടിച്ച് കറങ്ങണം, അതങ്ങനെ കറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു ടേണിംഗ് ടേബിൾ സ്വന്തമായിട്ട് വാങ്ങിക്കുന്നത്. ഇതിന് മുമ്പുണ്ടായിരുന്ന ടേണിംഗ് ടേബിൾ ആദ്യം നല്ലതായിരുന്നു, പിന്നെ പിന്നെ അത് ചീത്തയായി പോയതാണ് കേട്ടോ. എനിക്കത് അനി ജാസിക്ക് ഗിഫ്റ്റ് തന്നതായിരുന്നു. അത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും നമുക്ക് അത് അത്യാവശ്യമായിട്ടിരിക്കുന്ന സമയത്ത് ആ ഒരു സാധനം തന്നെ അറിഞ്ഞ് ഗിഫ്റ്റ് തരുമ്പോഴത്തേക്കിന് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അന്ന് ഞാൻ ഞെട്ടിപ്പോയതായിരുന്നു. ചെറുതായിരുന്നു, അതുപോലെ വലിയ വിലയുടെ ഒന്നുമല്ല, എന്നെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യമായിട്ടിരിക്കുമ്പോഴത്തേക്കിനും ആ ഒരു സാധനം കിട്ടുമ്പോഴത്തേക്കിനുള്ള ഒരു ഭയങ്കര ഇതായിരുന്നു. എനിക്ക് ഇന്നും മറക്കാത്ത ഓർമ്മയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമ്മൾ കേക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, എല്ലാം കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു സംഭവം ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ, പുതിയത്. എന്തോ എനിക്ക് അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ തോന്നി, വാങ്ങിച്ച് ഉപയോഗിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ കേക്ക് ഷോപ്പിൽ പോയപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ കേക്ക് ഓരോ ലെയർ വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ ക്രീമിൽ നമ്മൾ നമ്മൾ ബട്ടർ സ്കോച്ച് എസൻസ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. പിന്നെ സോസ് ക്രീം വെച്ച് കൊടുത്തു, സോസ് ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മളുടെ ആ ഒരു നട്ട്സിൻ്റെ ഫില്ലിങ് അത് പൊടിച്ചിട്ട് അതും കൂടെ വെച്ച് കൊടുത്തു. അങ്ങനെ ഓരോ ലെയറും വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. പിറ്റേന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഞാൻ ഈ കിടന്ന് കാണിക്കുന്ന കണ്ടിട്ട് ഇവിടെ എല്ലാവരും എന്നെ വഴക്ക് പറയായിരുന്നു കേട്ടോ. ഇപ്പം എന്തിനാ കേക്ക് ഓർഡർ എടുത്തത്, അതെന്തിനാ ഇതെന്തിനാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ വഴക്ക് പറച്ചിലായിരുന്നു. പിന്നെ എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഈ കേക്ക് കഴിച്ചിട്ട് നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചത്. അപ്പോൾ അതിങ്ങനെ ഞാൻ എല്ലാവരെയും കാണിച്ചു കൊടുത്തു, കണ്ടാ കണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിങ്ങനെ പിറ്റേന്ന് ഇനി സർജറി ഒക്കെ ആകുമ്പോഴത്തേക്കിന് ഇനി ടയേർഡ് ആവണ്ടല്ലേ, അപ്പോൾ തലേന്ന് കിടന്നിട്ട് ഇത്രയും മലമറിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും വഴക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കിയെല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് ആണ് കേട്ടോ ചെയ്യുന്നത്. വൈറ്റ് ഫോറസ്റ്റിന് സത്യം പറഞ്ഞാൽ ചെറി വാങ്ങിക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചോക്ലേറ്റ് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ലോണം തന്നെ ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും റെഡിയാക്കി വെച്ചു. കപ്പ് കേക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പാനിലാണ് കേട്ടോ ചെയ്തത്. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്ത് ഞാൻ വേഗം തന്നെ മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഹാദുക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഞാൻ ചെയ്യാം, അത് കുഞ്ഞതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും. അവൻ വരുന്നതിന് മുന്നേ കംപ്ലീറ്റ് പാക്ക് ചെയ്ത് അകത്ത് കയറ്റണം എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ റെഡ് ആൻഡ് വൈറ്റ് ആണ് തീം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താഴത്ത് റെഡ്, മേളിൽ വൈറ്റ്, അങ്ങനത്തെ രീതിയിൽ കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുട്ടിയുടെ ഉടുപ്പ് ഈ കളറാണ്, റെഡും വൈറ്റും ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ രീതിയിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് താഴത്ത് ഞാൻ റെഡാണ് കൊടുത്തത്.
പിന്നെ പണ്ട് ചെയ്തിരുന്ന പോലെ ഒന്നും ഇപ്പോൾ കേക്കൊന്നും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അത് കാരണം തന്നെ അധികം സാധനങ്ങൾ ഞാൻ വാങ്ങി വെക്കാറുമില്ല കേട്ടോ, ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. കാരണം കേക്ക് നല്ലപോലെ ചെയ്തെങ്കിലേ അത് വാങ്ങിയൊക്കെ വെക്കുന്നതുകൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. നല്ല വിലയുള്ള സാധനങ്ങളൊക്കെ വെറുതെ വാങ്ങി വെച്ച് എന്താ വെറുതെ വാങ്ങി വെക്കാന്നേ ഉള്ളൂ. നമുക്ക് കണ്ടിന്യൂസ് ഓർഡർ നമ്മളങ്ങനെ ചെയ്യുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാത്രം പോയി വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഇത്തവണ ഫോക്സ് ബോൾസ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ റെഡ് ഉണ്ടായിരുന്നില്ല, ഉള്ളത് ഞാൻ പിറക്കിയെടുത്തതാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു ടോപ്പറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്കും കുത്തി വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കേക്ക് നമ്മുടെ ടൂ ടയർ കേക്ക് റെഡിയായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. കപ്പ് കേക്കും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എന്താ നമ്മൾ കപ്പ് കേക്കിലും ചെറിയൊരു പൂവും രണ്ടിലയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കിനും അവരെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ എല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ എന്താ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് അരുൺ. അരുണിൻ്റെ വൈഫാണത്. പേര് ഞാൻ മറന്നുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയനുമാണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. Thanks for watching.